മലപ്പുറം കൊണ്ടോട്ടിയിൽ പ്രൈവറ്റ് ബസ്സിന് തീപിടിച്ചു. കോഴിക്കോട് പാലക്കാട് റൂട്ടിലോടുന്ന സന ബസ്സിനാണ് എയർപോർട്ടിന് സമീപത്ത് വെച്ച് തീപിടുത്തമുണ്ടായത്. ഓടുന്നതിനിടയിലാണ് ബസ്സിന് തീപിടിച്ചതെന്നാണ് ലഭിച്ച വിവരം. ഇന്ന് രാവിലെ എട്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. ആളപായമോ മറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ച വിവരം. മലപ്പുറത്ത് നിന്നും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീ അണച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ആരോ ഓരിക്കാരോ.
ആ ഫസ്റ്റില് ആ പൈപ്പ് ഓണായില്ലെങ്കിലേ
ഫസ്റ്റ് ആ കെട്ടീനു.
അത് ഓണാ ഓണാൻ കഴിഞ്ഞില്ല.
എന്നിട്ട് അന്നൊക്കെ ബസ്സുകാർ കയറി ചങ്ങായിമാർക്ക് വേറെ പണി.
അല്ലോ,
ഈ ബ്ലോക്കിൽ
നേരത്തെ കണ്ടില്ലേ കണ്ടില്ലേ കാണട്ടെ.
കറണ്ട് പൊട്ടുണ്ടോ?
ഉണ്ടോ?
ആ കറണ്ട് പോയിട്ടോ, പോയി ഇതായി ഫീസ് പോയിണ്ടാവും. ഇടുന്നാണ് അവിടെ അടിച്ചേ.
ആ, അവിടെ പോയി.
ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓല് വിളിച്ചിന്, തുടക്കത്തിലാ കത്തിപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ വിളിച്ചിന്.
ആ,
ഉം.
എത്ര എത്ര ടൈം ആയിട്ട് എത്തുന്നില്ല.
ഓല് അപ്പോൾ ബക്കറ്റിൽ വെള്ളം മേടിക്കണ വെക്കേനി.
ആളില്ല.
ഒക്കെ കഴിഞ്ഞിട്ടേക്ക് ഫയർഫോഴ്സ് എത്തുക.
ഈ ബസ്സുകാരടുത്ത് ഇങ്ങനെ കയറി മനസ്സിലാവും. ഇച്ചാതി ബ്ലോക്കിലെടുത്തു.
കിട്ടും, ആട്ടാതെ കിട്ടും.
ആ റിവേഴ്സ് എടുത്ത് തട്ടിച്ചു അവിടെ.
<laughs>